സമകാലികത്തിൽ നമ്മുടെ ഗസ്റ്റ്, ഇപ്പോൾ ഗസ്റ്റിൻ്റെ ശബ്ദം കേട്ട റേഡിയോ മുഴുവനും ശബ്ദലോകമാണല്ലോ.
ഉം. അതെ അതെ
അപ്പോൾ റേഡിയോയിലൂടെ കേൾക്കുന്ന ശബ്ദങ്ങൾ റേഡിയോ സ്ഥിരം ശ്രോതാക്കൾക്ക് ആർക്കൊക്കെ തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളത് പരീക്ഷിക്കാൻ പോവാണ്.
അതെ. അപ്പോൾ ഗസ്റ്റിനെ പരിചയപ്പെടുത്തുന്നത്.
എന്നിട്ടാണ് നമ്മൾ പിന്നെ ഇന്നത്തെ ഗസ്റ്റ് ആരാന്ന് പരിചയപ്പെടുത്തുള്ളൂ.
അപ്പോൾ യഥാർത്ഥത്തിൽ പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഏറെ സുപരിചിതമായൊരു ശബ്ദമാണ്.
ആ
ആ ശബ്ദമാണ് ആദ്യം നമ്മൾ കേൾക്കുന്നത്. അത് മനസ്സിലാക്കിയ ആളുകൾ, ഐഡന്റിഫൈ ചെയ്ത ആളുകൾ അതിൻ്റെ ഫീഡ്ബാക്കിലൂടെ അത് ആരാണ് എന്നുകൂടെ പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു, അല്ലേ?
അപ്പോൾ ഓക്കെ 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 ഒരു രണ്ട് വരി ഇന്നത്തെ അതിഥി ഒന്ന് പാടും. എന്നിട്ട് അതിഥിയൊക്കെ നമുക്ക് പരിചയപ്പെടാനുണ്ട്, പരിചയപ്പെടുത്താനുണ്ട്.
അതെ അതെ.
അപ്പോൾ അതൊന്ന് കേൾക്കാം. ശ്രോതാക്കളെല്ലാവരും റെഡി ആയിക്കോളൂ. നിങ്ങൾ പരിചയം ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഫീഡ്ബാക്കിലൂടെ പറയാം.
മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലന്ന് തകർന്ന് തേങ്ങി പുണ്യമദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി. ചെറുഭാണ്ഡം ചുമടേന്തി മിഴിനീരിൻ പുഴ നീന്തി മദീനത്തെ മണല് പോലും അരുതെന്നോതി വ്യതയാൽ അസ്ഹാബും മനം പൊട്ടിക്കരഞ്ഞ് പോയി. മണിമുത്ത് റസൂലിൻ്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലന്ന് തകർന്ന് തേങ്ങി പുണ്യമദീനയ്ക്ക് വിട ചൊല്ലി നടന്ന് നീങ്ങി.
മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇവിടെ ഉത്തരം വന്നിരിക്കുന്നത്
വന്നു അല്ലേ?
സാജിദ കെ ചുണ്ടമ്പറ്റയിൽ നിന്നും ഇന്നത്തെ ശബ്ദം കേട്ട് പറഞ്ഞു മുബീൻ.
മുബീൻ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗസ്റ്റായിട്ടുള്ളത് മുബീനാണ്. മുബീൻ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പോൾ റേഡിയോയിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന ഒരു കാര്യം ഓർമ്മയുണ്ടോ? നമുക്ക് മറ്റ് പേഴ്സണലായിട്ടുള്ള വിശേഷങ്ങളിലേക്കൊക്കെ പോകാം, പക്ഷെ അത് വെച്ച് തുടങ്ങാൻ തോന്നുന്നു.
ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചാൽ അത് മറക്കാൻ പറ്റാത്തൊരനുഭവമാണ്.
ഉം.
കാരണം പാട്ട് പാടുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയായിരുന്നു.
ഉം. ഉം.
ഞാൻ ജാമ്യയിലാണ് പഠിച്ചത്, ജാമിയ അൽ ഹിന്ദിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ ആർട്സിന് പാടിയപ്പോൾ അതാൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ നമ്മുടെ അർഷദ് താനൂർക്ക അദ്ദേഹമാണ് ഈ ഒരു മേഖലയിലേക്ക്, അതായത് പ്രോഫ്കോൺ രണ്ടായിരത്തി പതിനെട്ട് പ്രോഫ്കോണിലേക്ക് വിളിച്ചു.
ഉം. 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 ഉം.
അങ്ങനെ അവിടെ പാടിയതിന് ശേഷമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, റേഡിയോയിലേക്ക് വരുന്നത്.
റേഡിയോയിലേക്ക് വരുന്നത്. ഉം, ഉം.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാവരും നമ്മൾക്കിങ്ങനെ കൈയൊക്കെ തന്ന് അതൊക്കെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു.
ഉം, ഉം. വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു.
അതെ അതെ.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം. അപ്പോൾ നമുക്കിനി എന്താണ് മുബീൻ്റെ വീട് എവിടെയാണ്? ഇപ്പം ശബ്ദം മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പലർക്കും വീട് എവിടെയാണ്, എന്താ ചെയ്യണത് ഇപ്പോൾ, മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
എൻ്റെ വീട് മലപ്പുറം കാളികാവാണ്.
ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ മൂന്നാമത്തെ കുട്ടിയാണ്.
ഉം, ഓക്കെ.
ഞാൻ മുജീബ് റഹ്മാൻ മിഷ്കാത്തിയുടെ മോനാണ്.
ഉം, മോനാണ്. ഉം.
ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ഉം.
ഡിഗ്രി കഴിഞ്ഞ് ഇപ്പം ഞാൻ വർക്ക് ചെയ്യാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി.
ഉം, ഉം.
ഇപ്പോൾ വർക്ക് ചെയ്യാണ്. ഞാൻ മഞ്ചേരി ഒരു ആൽബിഡോ the educator എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യാണ്.
ഉം. ഉം. വർക്ക് ചെയ്യണം,
അതിൻ്റെ കൂടെ ബി എഡ് ചെയ്യുന്നുമുണ്ട്.
ബി എഡ് ചെയ്യുന്നുണ്ട്.
ആ ഒരു രൂപത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പോൾ നമുക്കിവിടെ പീസ് റേഡിയോയിലേക്ക് വന്ന ഒരു ആദ്യ അനുഭവം പറഞ്ഞു.
ഉം.
എങ്ങനെയാണ് ഈ പാട്ട് എന്ന് പറയുന്നൊരു കഴിവ് ഉണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമല്ലോ. അത് ആരാണ് ഐഡൻറ്റിഫൈ ചെയ്തത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടതെന്ന് ഓർക്കുന്നുണ്ടോ?
നമ്മൾ നമ്മുടെ ഉപ്പ നന്നായിട്ട് പാടും മാഷാ അല്ലാ. അപ്പോൾ ഉപ്പ പാടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെറുപ്പത്തിലെ മദ്രസയിൽ നിന്ന് തന്നെ ഇത് പാടാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രണ്ടാം ക്ലാസ്സിൽ നിന്ന് പാടിയപ്പോൾ, ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രണ്ടാം ക്ലാസ്സിൽ നിന്ന് പാടിയപ്പോൾ ഒന്ന് ഫസ്റ്റ് കിട്ടി.
ഉം, ഉം.
അപ്പോൾ കണ്ണാനല്ലാക കണ്ണിൻ്റെ ആ പാട്ടാണ് പാടിയത്.
ഉം.
അത് പാടിയിട്ട് ഫസ്റ്റ് കിട്ടി. അപ്പോൾ ആ ഒരു ആവേശത്തിൽ ഞാൻ മൂന്നാം ക്ലാസ്സിൽ നിന്നും നാലാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിൽ നിന്നൊക്കെ പാടി. പക്ഷെ പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അപ്പോൾ അതോടുകൂടി എൻ്റെ ഉള്ളിലുള്ള ആ ഒരു കോൺഫിഡൻസ് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ ഞാൻ പാടലൊക്കെ നിർത്തി. ഞാൻ സ്കൂളിലൊന്നും ഒരു പരിപാടിക്കും കൂടിയിട്ടില്ല. കലോത്സവത്തിനോ അല്ലെങ്കിൽ ക്ലാസ്സിൽ പോലും ജസ്റ്റ് ഒരു പാട്ട് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, പാടാറില്ലായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
മടിയാണ് ആളുകളുടെ മുന്നിൽ നിൽക്കാനുള്ള.
ഉം, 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 ഉം. പൊതുവെ ഒരു ഒരു ഷൈ ആയിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നോ ചെറുപ്പത്തിൽ കൂടുതൽ?
ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇത്രയും സ്റ്റേജിലൂടെ വന്നിട്ടും പാടിയിട്ടും കുറഞ്ഞ് കുറഞ്ഞിട്ടുണ്ട്
അപ്പോൾ
ആ കുറഞ്ഞിട്ടുണ്ട്.
പണ്ടത്തെ. ഉം, ഉം.
ആ പേടി പോയി ഇപ്പോൾ.
പേടിപ്പോയി.
നമുക്ക് ആദ്യം പാടി സമ്മാനം വാങ്ങിയത് കണ്ണാലല്ല എന്നുള്ള ഒരു കവി പാട്ടിനാണ്.
ഉം. ആ കേൾക്കാം.
ആ പാട്ട് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ?
പക്ഷെ അതിൻ്റെ മുമ്പ് ഇവിടെ മുബീൻ നമ്മൾ വിചാരിച്ച ഒരാൾ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ സ്വാബിറ, അതുപോലെ അലി എസ് എ ആലുവ, അതുപോലെ Saleena, Hamid Farooq, Abu V A, Khairunnisa, Khadeeja, Hamid, Saleena, Ramla, ഇങ്ങനെ ഹുദ, സാജിദ, ഇങ്ങനെ ഒരു നീണ്ട നിര Mubeen Pattani Mubeen Pattani പറഞ്ഞപ്പോൾ ശബ്ദം സുപരിചിതമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ അഥവാ ശ്രോതാക്കൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ നാണം കെടൂലേ എന്ന് പറഞ്ഞിരുന്നു.
എല്ലാവർക്കും സുപരിചിതമാണ്,
അപ്പോൾ അറിയുമെന്ന് മനസ്സിലായല്ലോ അല്ലേ?
അതൊന്ന് മനസ്സിലായി.
അപ്പോൾ ഇൻഷാല്ല നമുക്ക് ആ പാട്ട് കേട്ട് തുടങ്ങാം അല്ലേ?
ആ പാട്ട് ആദ്യമായി പാടി സമ്മാനം വാങ്ങിയ പാട്ട്, ആ പാട്ട് നമുക്കൊന്ന് കേട്ടോക്കാം.
ആ പാട്ട് കേട്ട് തുടങ്ങാം. ഓക്കെ,
ആ പാട്ട് ഞാൻ മറന്നിട്ടുണ്ട്, എന്നാലും ശ്രമിക്കാം ഇൻഷാ അല്ലാ.
എന്നാലേ രണ്ടുപേരെയും. ഓക്കെ ഓക്കെ.
കണ്ണാലല്ല അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ, മുന്നിൽ കാണും മികവല്ലതിനും പിന്നിലെ അറിവേ നേരാവൂ. കണ്ണാലല്ല അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ, മുന്നിൽ കാണും മികവല്ലതിനും പിന്നിലെ അറിവേ നേരാവൂ.
മാഷാ അല്ലാഹ്, വളരെ നല്ല ശബ്ദത്തിനുടമയാണല്ലേ സലാം മാഷ് അദ്ദേഹം.
അതെ അതെ. അപ്പോൾ ആ ശബ്ദം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാട്ട് പാടാൻ കഴിവുള്ള കുട്ടികളിങ്ങനെ പാടി വന്ന അവസാനം ഇന്ന് ഈ പാട്ടിലൂടെ തന്നെ വഴിതെറ്റി പോകുന്ന കുട്ടികളുണ്ട്. നല്ല പാടാൻ കഴിവുള്ള കുട്ടികൾ അവസാനം വേറെ ലെവലിലേക്ക് സംഗീതത്തിൻ്റെ ലോകത്തേക്ക് പോയിട്ട് അതോടുകൂടി പിന്നെ അത് അവരുടെ ഒരു പ്രൊഫഷൻ ആവുന്നു.
അതെ
പിന്നെ അവിടെ പിന്നെ അക്കുബാത്തിലൊന്നും ഇല്ലാതെ പോകുന്ന അവസ്ഥ.
അതെ.
അപ്പോൾ അതിൽ നിന്ന് അള്ള കൊടുത്ത കഴിവിനെ ആ മാർഗത്തിലൂടെ മുബീൻ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
വേറൊരു കാര്യം കൂടെ, മുബീൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ചെയ്യുന്ന ഒരു ഒരാളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത് അല്ലേ?
മനസ്സിലാക്കാൻ പറ്റില്ലല്ലേ?
വളരെ രസകരമാണ്.
അള്ളാഹു ആ ഒരു ശബ്ദം നിലനിർത്തി കൊടുക്കട്ടെ.
നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ.
പിന്നെ അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, മുബീന് ഇങ്ങനെ പാടിയിട്ട് മോട്ടിവേഷൻ്റെ കാര്യം പറഞ്ഞു. ഏതൊരു കുട്ടികളുടെ സ്കില്ലും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആ ആ ഒരു പരിഗണനയും അതുപോലെ ആ ഒരു എന്താ പറയുക മോട്ടിവേഷനും പ്രശംസയും ഇതേറ്റവും പ്രധാനമാണ് എന്നുള്ളത് രക്ഷിതാക്കൾ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ, കറക്റ്റ് തന്നെ. അത് സൈക്കോളജി അല്ലേ, ചൈൽഡ് സൈക്കോളജിയുടെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് റെക്കഗ്നിഷൻ, അതുപോലെ തന്നെ അപ്രിസിയേഷൻ എന്നൊക്കെ പറയുന്നത്.
റെക്കഗ്നേഷൻ. അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മുബീൻ അത് അവൻ്റെ ആ ഒരു വളർച്ചയ്ക്ക് പിന്നിൽ പ്രചോദനമായിട്ടുള്ളത് ഈ പറഞ്ഞ റേഡിയോയിൽ വന്നതും അതിന് ശേഷമുള്ള എല്ലാവരുടെയും കൈ കൊടുത്തു പ്രത്യേകത്ത് പറഞ്ഞല്ലോ.
അതെ അതെ
മുബീൻ, അടുത്തൊരു പാട്ട് നമുക്ക് എന്താണ് ശ്രോതാക്കൾ ഇങ്ങനെ കാത്തിരിക്കുക. നമ്മൾ വർത്താനം പറയുമ്പം നിങ്ങൾ വർത്താനം നിർത്തി പാട്ട് പാടട്ടെ എന്ന് പറയുന്നുണ്ടാവും.
അതെ. മുബീന് സ്റ്റുഡിയോയിലുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് പാട്ട് കേൾക്കാനായിരിക്കും താല്പര്യം ഉണ്ടാവും തോന്നുന്നു.
അതെ അതെ അതെ. അടുത്തൊരു പാട്ട് ഏതായിരിക്കും?
പാട്ട് പുതപ്പിട്ട് മൂടു ഖദീജ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ. പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ.
വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
മാഷാ അല്ലാ, ഈ പാട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള സർഗാത്മകമായ ആ ഒരു ശേഷി, ആസ്വാദനത്തിൽ കൂടി ഒരു സർഗാത്മകത ഉണ്ട്.
അതെ അതെ
പാട്ട് കേൾക്കാൻ കേട്ട് പരിചയമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കേട്ടിഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ ഉള്ളിലേക്ക് ഒരു സന്ദേശത്തെ പാട്ടിലൂടെ നമുക്ക് അവരെ മാറ്റം മാറ്റം വരുത്താൻ പറ്റുന്നുള്ളതിൻ്റെ കാര്യം ഇപ്പം നമ്മൾ കേട്ടപ്പോൾ മനസ്സിലായല്ലോ.
അതെ.
അപ്പോൾ ഏതായിരുന്നാലും
എനിക്ക് ഫീൽ ചെയ്തതേ, ഞാനതിങ്ങനെ കണ്ണടച്ച് ആസ്വദിക്കുകയായിരുന്നു സത്യത്തിൽ.
ആ
ആ പാട്ട് തീർന്നു പോകല്ലേ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ പ്രവാചകൻ്റെ ആ ഒരു ചരിത്രത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കണ്ണ് നിറഞ്ഞുപോയി സത്യം പറഞ്ഞാൽ.
അതെ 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 അതെ
അത്രത്തോളം ആസ്വാദ്യകരമായ രൂപത്തിൽ ചരിത്രവും അതുപോലെ തന്നെ ചരിത്രങ്ങൾ മാത്രമല്ല ആദർശങ്ങൾ ഉൾപ്പെടെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചും അതുപോലെ പ്രവാചക ജീവിതത്തെക്കുറിച്ചൊക്കെ അപ്പോൾ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ പാട്ടിലൂടെ കഴിയുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീണ്ടും പാട്ടിലേക്ക് പോകണം. അടുത്തൊരു ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വേഗം തീർന്നു പോവുകയാണല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പം നമുക്ക് അടുത്തടുത്ത് വേറെ വേറെ പാട്ടുകൾ വരാനുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് തീർക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
മുബീനോട് ചോദിക്കാനുള്ള വേറൊരു കാര്യം കൂടെ, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പീസ് റേഡിയോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഹറാമായ ഭാഗങ്ങളിലേക്ക് പോകാതെ ഈ ഒരു സ്വരമാധുരി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇതല്ലാത്ത രൂപത്തിൽ ഉപയോഗിക്കാനുള്ള ക്ഷണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
അതെ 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 അതെ.
ക്ഷണവും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകളും കൂട്ടുകാരൊക്കെ പറയും, ഇങ്ങനെയൊക്കെ ഒന്ന് പാടി നോക്ക്, ഇൻസ്റ്റഗ്രാമിൽ ഇട്ട് നോക്ക് എന്നൊക്കെ പറയും.
ഉം. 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 ആ ആ. ഉം.
അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ അങ്ങനെ എന്ത് ചെയ്യും, പറയും.
ഉം. ആ ഉം, അതെ അതെ.
പക്ഷെ നമ്മൾ നമുക്കറിയാലോ ഇത് തെറ്റാണ്. ഈ മ്യൂസിക് എന്നുള്ള പറയുന്ന കാര്യം നമ്മുടെ ആളുകളുടെ മൈൻഡിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് അറിയുന്നിടത്തോളം കാലം ഞാൻ അതിലേക്ക് പോവില്ല ഇൻഷാ അല്ലാ.
ഉം. അതെ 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 അതെ. ആ ഒരു ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
അതെ അതെ. കുടുംബത്തിൽ ബാക്കിയുള്ള മക്കളൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും പാടും മാഷാ
ആണ്.
എല്ലാവരും പാടില്ലേ?
അല്ലാ.
അവരെ
നേരത്തെ പറഞ്ഞു
എല്ലാവരും പാടും.
കൂടി
മിഷ്കാത്തി ഉപ്പ വരെ പാടുന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെ കൂടിയൊക്കെ പീസ് റേഡിയോയിൽ എത്തിക്കേണ്ടതാണല്ലേ നമുക്ക്?
ശരിക്കും മിഷ്കാത്തി ഇതുപോലെ മറ്റൊരു ഗസ്റ്റായിട്ട് ഇവിടെ വ- വരുന്ന ഏറ്റവും നന്നാവും തോന്നുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പാടുന്ന ആളുകൾക്ക് ഇപ്പം മ്യൂസിക് ഇല്ലാതെ പാടുന്നത് അത് ആസ്വദിക്കാനും ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട്. അതെ അതെ.
അപ്പോൾ ആ രൂപത്തിലും നമ്മൾ ആളുകൾ എന്ത് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം.
ഉം. പ്രോത്സാഹിപ്പിക്കണം.
ഇപ്പോൾ ഇപ്പോൾ ഞാനിതിലേക്ക് വന്ന സമയത്ത് ഇപ്പോൾ ജാമ്യയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അവിടെ ആർട്സിന് ഫസ്റ്റ് പ്രോഗ്രാം അറബിക് സോങ് ആയിരുന്നു.
അതെ അതെ. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
എനിക്ക് അറബി പാടിങ്ങാണ്ട് എന്തില്ല, പരിചയമല്ല.
ഉം, ഉം. പരിചയമില്ല.
ഒന്നാമത് ആളുകളുടെ മുന്നിൽ നിൽക്കാനുള്ള മടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ അതിൽ ഒന്നും ആയില്ല, ഒന്നും കിട്ടിയില്ല.
ഉം, ഉം.
അതിൽ ഞാൻ ഉമ്മാക്ക് വിളിച്ചു. ഉമ്മാക്ക് ഇപ്പോൾ അത് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല.
ഉം. ആ, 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 ആ.
ഉമ്മാക്ക് വിളിച്ചിട്ട് ഉമ്മാനോട് സംസാരിച്ചു, ഇനി ഇവിടെ നടക്കൂല, ഞാൻ പോവുകയാണ്, ആകെ നാണം കെട്ടു എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ, ആ. ആ, ആ.
അപ്പോൾ ഉമ്മ പറഞ്ഞു, അനക്ക് എന്ത് ചെയ്യണം, നിനക്ക് നിൻ്റെ കഴിവിലൊരു വിശ്വാസം വേണം, നീയാണ് അവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്, അത് നീ തെറ്റിച്ചു എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല, നീ കോൺഫിഡൻസ് ആയിട്ട് അത് ചെയ്തോന്ന് പറഞ്ഞു.
ഉം. ആ, ആ. ഉം. ഉം.
അത് ഇപ്പോൾ ഉമ്മാക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ആ വാക്ക് ഞാൻ എന്നും മനസ്സിൽ ഓർത്തു വെക്കാറുണ്ട്.
അത് മനസ്സിലുണ്ട്. മാഷാ അല്ലാ.
അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും ഒരു പിൻബലം എന്ന് പറയുന്നത് മാതാപിതാക്കളാണെന്നുള്ളതാണ് അല്ലേ?
മാതാവ് തന്നെയാണ്. അതെ. ജമീല വി പി കാളിക്കാവിൽ നിന്ന് മാഷാ അല്ലാ, ഇന്ന് പീസ് റേഡിയോയിൽ വന്ന മുബീൻ എന്ന സഹോദരൻ എൻ്റെ നാട്ടുകാരനാണ്.
അതൊരു അഭിമാനമാണ് അല്ലേ?
കാളിക്കാവിലെ ആ, ആളുകളാണ്, ആ, കാളിക്കാവിലെ സഹോദരനാണ്, റബ്ബ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂട്ടത്തിൽ ഒന്ന് ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി പറഞ്ഞ.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോവാം.
ആയിക്കോട്ടെ.
അല്ലാ യാ അല്ലാ, അല്ലാ യാ അല്ലാ, ഏകനായി ജഗമാകയും പരിപാലിക്കുന്നോനല്ലാ, ആദിയിൽ അനുഭൂതിയാം നിറയും നിലാവൊളിയല്ലാ, ഹൃദയമധുരമയുണരും നാമം അല്ലാ, ഇരുളിൽ ക ഇരുളിൽ പകലൊളി തെളിയും പൊരുളാണല്ലാ, അല്ലാ യാ അല്ലാ, അല്ലാ യാ അല്ലാ,
പാട്ട് മുഴുവൻ പാടാമായിരുന്നു എന്ന് നേരത്തെ പാട്ടിന് കേട്ടു. അപ്പം ഇനിയിപ്പോൾ ഈ പാട്ടിന് കേട്ടിട്ട് ഇത് ചോദിക്കുന്നുണ്ടാവും, അത് മുഴുവൻ പാടാമായിരുന്നു.
അതെ അതെ. ഞാനാ ഓർക്കുന്നതേ, ആ, കാതടപ്പിക്കുന്ന സംഗീതത്തിൻ്റെ മ്യൂസിക്കിൻ്റെ അകമ്പടി ഇല്ലാതെ തന്നെ എത്ര ആസ്വാദ്യകരമാണ് പാട്ടുകൾ എന്നുള്ളതാണ് അല്ലേ?
ആ. ഉം. അതെ അതെ അതെ. ശരിക്കും പാട്ടിൻ്റെ വരികളെയും അതിൻ്റെ അർത്ഥത്തെയും ഉൾക്കൊള്ളണമെങ്കിൽ അതിൻ്റെ ആ ആ ഒരു തന്മയത്വത്തിൽ അത് കേൾക്കന്നെ വേണം.
അതെ അതെ,
അതല്ലാതെ ഈ കൊട്ടും പാട്ടിൻ്റെ ഇടയിലൂടെ ശരിക്കും അയക്കാ പോണത്, പാട്ട് വരികൾക്ക് പ്രസക്തിയില്ല, അതായി പോവാ.
അതാണ്. അതെ അതെ അതെ. ഏ, മുബീന് ഏ, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു ഇപ്പോൾ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ.
അതെങ്ങനെയാണ് ഡിസ്റ്റൻസ് ആയിട്ട് ആ, എങ്ങനെയാണ് ചെയ്യുന്നത്?
ആ, ഞാൻ കാശ്മീർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ചെയ്യുന്നത്, അറബിക്ക്.
ആ. പല ആളുകളെ പല ആളുകൾക്കും ആ, അറിയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ് എങ്ങനെയാണ് ഡിസ്റ്റൻസ് ആയിട്ട് ബി എഡ് ചെയ്യുക എന്നുള്ളത്. അതൊന്ന് വിശദീകരിച്ചാൽ നന്നാവും.
ആ, അത് എൻ്റെ പരിചയത്തിലൊരാളുണ്ടായിരുന്നു, അവർ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവിടെ അപ്രൂവലൊക്കെ ഉണ്ടെന്ന് കേട്ടു, അങ്ങനെ ചേർന്നതാണ്. കാശ്മീർ യൂണിവേഴ്സിറ്റിയാണ്. നമ്മൾ എക്സാം എഴുതാൻ പോകണം. അതുപോലെ അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിലൂടെ ലഭിക്കുകയാണ് ചെയ്യുക.
അപ്പോൾ രണ്ട് കാര്യമുണ്ട്, ഒന്ന് എക്സാം എഴുതാനും പോവുകയും ചെയ്യാം, കാശ്മീരിൽ പോവുകയും ചെയ്യാം.
കാശ്മീരിൽ കാണുകയും ചെയ്യാം. <laughs> എത്ര വർഷത്തെ കോഴ്സാണ് ബി എഡ് അവിടെ?
രണ്ട് വർഷം തന്നെയാണ്.
രണ്ട് വർഷത്തിൻ്റെയോ?
പക്ഷേ നമ്മൾ നാല് സെമ്മാണ് ടോട്ടലുള്ളത്. പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം പോയാൽ രണ്ട് സെമ്മിൻ്റെ എക്സാം എഴുതിയിട്ടാണ് പോരുക.
ആ, അതെല്ലാം സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും.
ആ, അതെ അതെ അതെ. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം പോയാൽ മതി ടോട്ടൽ.
അതിൻ്റെ ട്രെയിനിങ്ങുകളൊക്കെ ഉണ്ടോ?
ആ, ഇല്ല, ട്രെയിനിങ് അതൊക്കെ അതൊക്കെ ഈ ക്യാഷിൽ ഒതുങ്ങും.
അതിലൊന്നും അല്ലേ? ഓക്കെ.
അതാണ് അതിലുള്ളൊരു മൈനസ്, അത്രയേ ഉള്ളൂ.
അപ്പോൾ കേരളത്തിൽ അത് അംഗീകരിക്കപ്പെട്ട കോഴ്സാണ് എന്നുള്ളതാണ്.
ആ, അതെ അതെ.
ഓക്കെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഓരോരുത്തരിങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കമാൻഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ സാജിദ, ഞാൻ എന്താ പറഞ്ഞത്, സാജിദ അയച്ചത് മുഴുവൻ പാട്ട് പാടാമായിരുന്നു. ഏതെങ്കിലും ഒരു പാട്ട് മുഴുവൻ പാടാൻ പറ്റിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മുഴുവൻ പാടണ്ടെന്ന് പറഞ്ഞ വ്യത്യസ്ത ട്യൂണുകൾ കേൾക്കണമല്ലോ എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ഒരു ടൈപ്പ് എടുത്തിട്ടുള്ളത്.
അതെ അതെ. ഉം.
അപ്പോൾ നമുക്ക് മുഴുവുള്ള ഒരു പാട്ട്,
ഓക്കെ, ഒരു മാപ്പിളപ്പാട്ട് പാടാം.
മാപ്പിള പാട്ട് പാടാം. ഓക്കെ.
മക്കാബക്കൂർ മിക്ക ഹക്കിലതൃപ്പം ഭംഗീശം മികവായ് മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം ഭങ്കോശം തികവായ്. മക്കാബക്കൂർ മിക്ക ഹക്കിലതൃപ്പം ഭംഗീശം മികവായ് മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം ഭങ്കോശം തികവായ്. തികമികവാലതി ബാദരൊത്ത വാദനം ശോഭായ് തരിഷൊടു ഫുസ്തി കൊതിയൊത്ത ജമാലും ഷബാൻ മമത മികന്തോർ സുന്ദരദീനിൻ പോരുളറിന്തേൻ മനമതിലെങ്കും മിസ്അബിറങ്കായ് ഉണർന്നേ ചിന്തായ് ചിന്ത് പിറந்து നടந்தവരർക്കം ബൈത്തുടെ പാശം നേശമിലെ ചുന്തിരവദനം ചിന്തുമയജബിൽ ഉള്ളറിയാനുണ്ടാശയിലെ മക്കാബക്കൂർ മിക്ക ഹക്കിലതൃപ്പം ഭംഗീശം മികവായ് മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം ഭങ്കോശം തികവായ്.
തക്കുറു മിക്കുറു ചൊക്കര മിസ്അബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി ബക്കമിലായി മനം ഷൗക്കാൽ ഫുറുഖാൻ പൂക്കിടലായി. തക്കുറു മിക്കുറു ചൊക്കര മിസ്അബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒലി ബക്കമിലായി മനം ഷൗക്കാൽ ഫുർഖാൻ പൂക്കിടലായി. പേശും വശനത്തിൽ യേശും മുഖമൊളിലെങ്കിൽ പാശം ഹബീബുള്ള നേശം കരമെ തടങ്കിൽ ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസ്അബിറങ്കി ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസ്അബിറങ്കി. എങ്കും കുതുകുലറങ്കാൽ എതിരിട പങ്കിട ദീനിലിറങ്കിടലായി എങ്കും കുതുകുലറങ്കാൽ എതിരിട പങ്കിട ദീനിലിറങ്കിടലായി. മക്കാബക്കൂറുമിക്ക ഹക്കിലതൃപ്പം ഭംഗീശം മികവായി മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം വങ്കോശം തികവായി.
മാഷാ അല്ലാ, മാഷാ അല്ലാ. സമയം പോയതറിഞ്ഞില്ല.
അതെ,
അവസാനം കുറച്ച് സമയങ്ങളൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കെനിക്ക് തോന്നുന്നു അവസാനത്തെ ഒരു ഒരു ഗാനം കൂടി മുബീൻ്റെ കേൾക്കണം അല്ലേ?
നമുക്ക് വേണമെങ്കിൽ കേൾക്കാം. ഒരു രണ്ടുപേരും കൂടി അവസാനം നമുക്ക് കേൾപ്പിക്കാം.
ഉം.
അപ്പോൾ അതിനു മുമ്പ് നമുക്ക് സ്വരം യൂട്യൂബ് ചാനൽ, നമ്മുടെ ഒരു ഒരു ചാനലുണ്ട് നമുക്കല്ലേ, അതിനൊന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും സലാം മാഷ്.
അതെ അതെ അതെ. സ്വരം നമ്മൾ പീസ് റേഡിയോയിൽ പിന്നെ ഓൾറെഡി സ്വരം പോകുന്നുണ്ടല്ലോ. അതിന് പുറമെ യൂട്യൂബ് ചാനലിലും മ്യൂസിക് ഇല്ലാത്ത ഗാനങ്ങൾ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ ഈണം ഇങ്ങനെയുള്ള ചാനലിലൊക്കെ നമുക്ക് പിന്നെ ഈ ഒരു രൂപത്തിൽ ഈ ഒരു നമ്മൾ ഒരു നല്ല ഗാനങ്ങൾ കേൾക്കാൻ, കേൾവിയുടെ നന്മകൾ കേൾക്കാനുള്ള ഒരവസരമായിട്ട് നമ്മൾ പറ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അതെ, ദീർഘദൂര യാത്രകളിലൊക്കെ പലപ്പോഴും ആളുകളെ പാട്ട് കേൾക്കാൻ താല്പര്യമുള്ള ആളുകളാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ സംഗീതത്തിൻ്റെ അകമ്പടിയില്ലാതെ കേൾക്കാൻ കഴിയുക എന്നുള്ളത് ഒരു സൗകര്യമാണ്.
ഇല്ലാതെ കേൾക്കാൻ പറ്റുന്നു. ഉം, അതെ അതെ അതെ.
എൻ്റെ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് സ്വരം ഈണം ചാനലുകളൊക്കെ.
ഉം. അതെ അതെ
യാത്ര പോകുമ്പോഴൊക്കെ അവർ ആദ്യം അതാണ് പറയുക, ചാനൽ നിട്ട് തരണം എന്നുള്ളത്.
അതെ അതെ അതെ. നമുക്ക് ഇനി അടുത്ത ഒരു പാട്ട് അടുത്തത് നമുക്കിങ്ങനെ
ഇൻഷാ അല്ലാ. അതിൽ ഞാൻ പറയണമെന്ന് വിചാരിച്ചൊരു വിഷയമുണ്ട്.
ആ
നമ്മൾ ഈ പാട്ടുകൾ മ്യൂസിക്കിൻ്റെ വിഷയമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ മ്യൂസിക് ഇല്ലാതെ പാടാൻ വേണ്ടിയിട്ട് ഇത് കേൾക്കുന്ന ആളുകൾ അതുപോലെ തന്നെ അതുപോലുള്ള പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം ഇതിങ്ങനെ ആളുകൾ തഴയുന്നതോട് തഴയുന്നതോടൊപ്പം ഇത് ഇങ്ങനെ പുറത്തേക്ക് എന്താണ് അവതരിപ്പിക്കാൻ ആളുകൾക്ക് മടിയാവുകയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു വീഡിയോ ഇടുമ്പോൾ മ്യൂസിക് ഇല്ലാതെ ആരും ഇടുന്നില്ല.
ഉം. ഇടുന്നില്ല.
ഇടുന്നില്ല.
ഉം.
അങ്ങനെ ഇട്ടാലൊന്നും കാര്യമില്ല എന്ന് അവർക്ക് തന്നെ എന്ത് ചെയ്യാണ് അങ്ങനെ തോന്നുകയാണ്.
ഉം, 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 ഉം. അതെ അതെ അതെ.
സത്യത്തിൽ മ്യൂസിക് ഉണ്ടാവുമ്പോൾ ആളുകൾ ആ മ്യൂസിക്കിനാണ് എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്. ഉം, ഉം.
പാട്ട് കേട്ട് അതിൻ്റെ മീനിങ്ങിലൂടെയുള്ളൊരു പോക്കിലുണ്ടാവുന്നില്ല.
ഉം. പോക്ക് ഉണ്ടാവില്ല. ഉം, അതെ അതെ അതെ, കറക്റ്റ്.
ഇപ്പോൾ നമ്മളെ സ്വരത്തിൻ്റെ വിഷയം പറഞ്ഞപ്പോഴൊക്കെ അതിൽ വരുന്ന പാട്ടുകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത മ്യൂസിക്കില്ല എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം.
മാത്രമല്ല ഇങ്ങ ഇതുപോലുള്ള ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാനും പറ്റും.
ഉം. അതെ അതെ അതെ.
നമ്മൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ നിന്ന് പ്രസംഗിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആ പാട്ടുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ. ഒരൊറ്റ മിനിറ്റ് ഗാനം കൊണ്ട് കിട്ടും. ഉം, കിട്ടും. അതെ അതെ.
ഇപ്പോൾ ജാഹിലിയ കാലത്തൊക്കെ അവർ പെട്ടെന്ന് രണ്ടുപേര് കവിത എഴുതിയിട്ട്
കവിത, അതെ.
അതെ.
ആലപിക്കുകയാണ് ചെയ്തിരുന്നത്.
അതെ അതെ.
അതാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ അത് പറയണമെന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ മ്യൂസിക് ഇല്ലാത്ത പാട്ടുകളെ എന്താണ് പ്രോത്സാഹിപ്പിക്കാനും പ്രൊമോട്ട് ചെയ്യാനും ആളുകൾ വേണം.
ഒരു എങ്കിൽ അവസാനമായി മുബീൻ പട്ടാണിയുടെ നമ്മൾ കൂടെ ചെലവഴിച്ച ഈ സമയം നമുക്ക് പോയതറിഞ്ഞില്ല, ശ്രോതാക്കൾക്കും
ഇൻഷാ അല്ലാ.
അതെ.
പോയതറിഞ്ഞിട്ടുണ്ടാവില്ല. അവസാനത്തെ ഒരു ഗാനം കൂടി കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
ഇൻഷാ അല്ലാ.
ഓക്കെ.
കഷ്ടങ്ങൾ തീർക്കാൻ അല്ലാഹു മാത്രം, ഇഷ്ടം തരുന്നോൻ അല്ലാഹു മാത്രം, നഷ്ടം ഭവിക്കാത്തതാരുന്നു മാത്രം, സൃഷ്ടാവ് നീയേ നിനക്കാണ് സ്തോത്രം. കഷ്ടങ്ങൾ തീർക്കാൻ അല്ലാഹു മാത്രം, ഇഷ്ടം തരുന്നോൻ അല്ലാഹു മാത്രം, നഷ്ടം ഭവിക്കാത്തതാവുന്നു മാത്രം, സൃഷ്ടാവ് നീയേ നിനക്കാണ് സ്തോത്രം. ചാരുറ്റ പാരിന് രൂപം കൊടുത്തോൻ, രാവും പകൽ സൂര്യചന്ദ്രൻ പടച്ചോൻ. ചാരുറ്റ പാരിന് രൂപം കൊടുത്തോൻ, രാവും പകൽ സൂര്യചന്ദ്രൻ പടച്ചോൻ, പാരിൽ തുഷാരം മരുത്തും ചൊരിഞ്ഞോൻ, താരാമ്പരത്തിൻ്റെ മേലാപമെയ്തോൻ. കഷ്ടങ്ങൾ തീർക്കാൻ അല്ലാഹു മാത്രം, ഇഷ്ടം തരുന്നോൻ അല്ലാഹു മാത്രം, നഷ്ടം ഭവിക്കാത്തതാരുന്നു മാത്രം, സൃഷ്ടാവ് നീയേ നിനക്കാണ് സ്തോത്രം.
ഈ ഉള്ളുരുക്കം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞില്ലേ മലയാളത്തിൽ, ഉള്ളുരുകി പോകുന്ന ഗാനങ്ങൾ അല്ലേ?
അതെ. സത്യം.
ആ ശബ്ദങ്ങളും അതുപോലെ ആ ഒരു സ്വരമാധുര്യം എന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ ആശയ സമ്പുഷ്ടമായ വരികളും.
അതെ അതെ അതെ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച് പാടുമ്പോൾ, അതേപോലെ തന്നെ പ്രവാചക ചര്യകൾ, ഇതൊക്കെ ആ, മുബീൻ തന്നെ പറഞ്ഞതുപോലെ ഒരു പ്രഭാഷണം കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിനെ അതിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്.
അതെ. അതെ അതെ. ഇവിടെ ശ്രോതാക്കൾ ധാരാളമായിട്ട് നേരത്തെ പറഞ്ഞു മക്ക ബക്കൂർ മിക്ക എന്നുള്ള പാട്ട് സഫ്രാന മഞ്ചേശ്വരത്ത് എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം മനസ്സിൽ വിചാരിച്ച പാട്ടാണ് പാടിയിട്ടുള്ളത്. അങ്ങനെ ഇത് ഫുള്ള് പാടാൻ പറ്റുമോ, ഇനി ഉണ്ടാവോ, പിന്നെ മുബീൻ്റെ ചാനലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആഹാ.
അപ്പോൾ പിന്നെ സ്വാലിഹ വലിയ പറയുന്ന ചോദിച്ച മുബീൻ്റെ യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. യൂട്യൂബ് ചാനലുണ്ടോ? ഇല്ല, ഈണം ചാനൽ.
ഇല്ല, നമ്മൾ ഈണം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്.
അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ ആവശ്യമില്ല, ഈണത്തിലൂടെ കേൾക്കാം, സ്വരത്തിലൂടെയും കേൾക്കാം.
അതെ. ഇല്ല ഇല്ല. അതെ അതെ. ഇൻഷാ അല്ലാ.
അതേപോലെ നമുക്ക് ശ്രോതാക്കൾക്ക് കൊടുക്കുന്ന ആ, മറ്റൊരു കാര്യം ശ്രോതാക്കളോട് പറയാനുള്ളത്, ഇതുപോലെ കേൾക്കുന്ന ശ്രോതാക്കൾ അവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ കൂട്ടത്തിലൊക്കെ നന്നായി പാടുന്നവരുണ്ടെങ്കിൽ അവർക്ക് പീസ് റേഡിയോയിൽ നല്ലൊരു അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്.
ഇൻഷാ അല്ലാഹ്. പീസ് റേഡിയോ തീർച്ചയായും അവസരമാണ്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പോൾ നമുക്ക് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മുടെ കൂടെ ഇതുവരെയും സമയം പോയതറിയാതെ കൂടെ പാട്ടുപാടി നമുക്ക് ഒരു ഒരു പ്രത്യേക ആനന്ദത്തിലൂടെ കടന്നു പോകാൻ സഹായിച്ചിട്ടുള്ള ഈ ഒരു സെഷനിൽ പങ്കെടുത്ത നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ടുള്ള മുബീൻ പട്ടാണിക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു.
അതെ.